ഹലോ, അപ്പോൾ ദാ നമ്മുടെ ട്രാവൽ വ്ലോഗിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് പോകാനായിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ റെഡിയായിട്ട് വന്നപ്പോൾ ദാ കുഞ്ഞ് ദാ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്ന് നമ്മൾ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്ന ഓഫ് റോഡും വേറെ കുറച്ച് സ്ഥലങ്ങളും കൂടെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വണ്ടിയിൽ കയറിയപ്പോഴത്തേക്ക് തീരുമാനം ഒന്ന് ചെറുതായിട്ട് മാറ്റി. ചേട്ടൻ കുറേ വീഡിയോസിലൊക്കെ കണ്ട് ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലമുണ്ട് വാഗമണ്ണിൽ പോകാനായിട്ട്. ഇതും കൂടെ കൂട്ടി ഞങ്ങൾ മൂന്നാമത്തെ വട്ടമാണ് വാഗമണ്ണ് വരുന്നത്. മാക്സിമം കുറേ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോവാത്ത ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങോട്ടത്തേക്കാണ് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. വാഗമണ്ണിലെ ഏറ്റവും നല്ല വ്യൂ പോയിൻ്റ് അവിടാന്ന് ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്ന് നമ്മൾ അങ്ങോട്ടത്തേക്കാണ് പോകുന്നത്. നമ്മളിന്ന് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ വരാട്ടുമേടാണ് പോകുന്നത്. മഴയാണെങ്കിൽ അങ്ങോട്ടത്തേക്ക് പോകാൻ പറ്റത്തില്ലെന്ന് ദാ ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു. കാരണം അവിടുത്തെ കറുത്ത മണ്ണൊക്കെയാണ്, അതുവഴി വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ്, വണ്ടി കയറത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം ദേ നമ്മുടെ ഭാഗ്യം പോണക്കിരിക്കുമെന്ന് വിചാരിക്കുന്നു. നാ പോകുന്ന വഴി നമുക്കിത് പാലൊഴുകുമ്പാറയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് തന്നെ മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ദേ ചെറുതായിട്ട് മഴയൊക്കെ തൂളുന്നുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ അങ്ങ് മാറി. ഓഫ് റോഡ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. വണ്ടി നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുമ്പോഴത്തേക്കും മറിയുമോയെന്ന് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ചേട്ടൻ ഞങ്ങളെ രണ്ടുപേരെ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ പേടിയില്ലായിരുന്നു. എങ്കിലും ആ വണ്ടി ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പോകുമ്പോഴത്തേക്കും മറിയും മറിയുമെന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒരുപാട് വണ്ടികൾ അതുവഴി ഇങ്ങനെ പോകുന്ന കാണുന്നത് കാണുമ്പോഴും നമുക്ക് ഭയങ്കര പേടിയാണ്, മറിയുമോന്ന്. ഉള്ളൊക്കെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പിടയ്ക്കുന്നത് പോലായിരുന്നു. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ അവിടെ എത്താറായിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ വരാട്ടുമേട്. ഭയങ്കര വ്യൂ, നല്ല വൈബുമാണ്. നമ്മൾ വരും വഴി പാലൊഴുകുമ്പാറയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും ഏറ്റവും നന്നായിട്ട് നല്ല വ്യൂ ആയിട്ട് നമുക്ക് പാലൊഴുകുമ്പാറ വരാട്ടുമേടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് കുഞ്ഞെഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവൾക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു. നമ്മൾ വീഡിയോസിൽ കാണുന്നതിനെക്കാട്ടിലും ഫോട്ടോ കാണുന്നതിനെക്കാട്ടിലും ഒക്കെ രസമാണ് നമ്മൾ നേരിട്ടത് കാണുന്നത്. അതെന്തായാലും കൺ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വാഗമണ്ണിൽ പോകാൻ ആഗ്രഹിക്കുന്നവരെന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണെന്ന് ഞങ്ങളിത് പറയുന്നു. അത്രയ്ക്ക് അടിപൊളിയാണ്. അവിടെ പോയാൽ ഒട്ടും മിസ്സാവത്തില്ല. ക്യാഷും കൊടുത്ത ക്യാഷും ആ ഒരു സമയം നമുക്കൊട്ടും മിസ്സാവത്തില്ല. കാരണം അത്രയ്ക്ക് വൈബാണ്. കുഞ്ഞിന് ഭയങ്കര സന്തോഷമായിരുന്നു കണ്ടപ്പോഴത്തേക്ക്. താഴോട്ടൊക്കെ നോക്കിയാലും നല്ല വൈബായിരുന്നു. അങ്ങനെ ഇതാ കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അത് റൂമിലെല്ലാം ചെന്നിട്ടൊന്ന് ഫ്രഷായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ റൂമിലെല്ലാം പോയിട്ട് ഫ്രഷായി. അതിന് ശേഷം ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇവിടെ വനിതാ ഹോട്ടലുണ്ട്. അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ദാ നമ്മളൊരു ഉച്ച സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഊണും ഞാൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണിക്ക് അത്ര വലിയ ടേസ്റ്റ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാലാവസ്ഥ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു സ്ഥലങ്ങളിലും പോകാൻ സാധിച്ചില്ല. തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഞങ്ങൾ വരും വഴി വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. പിന്നെ കുഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ കുറേ സമയം അവൾ ചേട്ടൻ്റെ കൂടെയൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് കുറേ ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.